അവസരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ നമുക്ക് ഈ ഒരു പരിപാടി നമ്മുടെ രക്ഷിതാക്കൾ നല്ല താല്പര്യം എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുട്ടികളെ ഈ വേദിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ കുട്ടികൾ ആദ്യമായിട്ട് വേദിയിൽ കയറുന്ന കുറേ കുട്ടികളുണ്ടാവാം. ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികളാണെന്നുള്ള ഒരു ആ പോരായ്മകളൊക്കെ നികത്തി നമ്മൾ അവർക്ക് നല്ല പ്രോത്സാഹനം നൽകിക്കൊണ്ട് വരും തലമുറയിലേക്കുള്ള നമ്മുടെ കുട്ടികളുടെ അരങ്ങേറ്റമായി കണ്ടുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവരും സഹകരിക്കണം എന്ന്.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ ഉദ്ഘാടന ചടങ്ങ് രണ്ടാമത്തെ ട്രിപ്പ് ഇടണമെന്നോ? ആദ്യം കുറച്ച് കുട്ടികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഉദ്ഘാടന ചടങ്ങ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ദൂരെ നിന്നൊക്കെ അല്ലേ, എല്ലാവരും എത്തിയിട്ടാണ് ഉദ്ഘാടന ചടങ്ങ് ഉണ്ടായത്. അപ്പോൾ സംസാ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കളെ ഒരു കോൽക്കളി ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സ്പീഡാക്കിയതാണ്, കാരണം പാട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കരോക്കെ മ്യൂസിക് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പാട്ട് പാടില്ലല്ലോ, ചെറിയ മക്കളല്ലേ, പാട്ട് ഓരോരുത്തർ ഫോണിൽ കൊടുന്നിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോളെ ആനപ്പാട്ടാണിത്. ഇതിനും കോപ്പിറൈറ്റ് വരും എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇട്ടിട്ടില്ല. ഇതിങ്ങനെ പാട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് എന്തായാലും വരും. ഇനി ഞാൻ പിന്നെ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വരും. പിന്നെ അൺലിസ്റ്റഡ് ആക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് പിന്നെ അതാക്കലില്ല. എന്തായാലും വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാൻ മ്യൂസിക് ഡിലീറ്റ് ആക്കിയാണ്. അപ്പോൾ മോളെ യൂണിഫോമാണ് അംഗനവാടിയത്തെ ആനപ്പാട്ടാണിത്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമാണിത്. അപ്പോൾ ഒരു കുട്ടി ആനപ്പുറത്ത് കയറി നിന്ന് ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതെന്ന് കാണാം. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് പിന്നെ ഇങ്ങനെ സ്റ്റെപ്പ് കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. നല്ല എല്ലാ കുട്ടികളും കൂടി പങ്കെടുത്തിട്ടുള്ളൊരു അംഗനവാടിയത്തെ എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ കുറവുള്ളൂ, ബാക്കി എല്ലാ കുട്ടികളും ഈ പരിപാടിയിലുണ്ട്. ഈ യൂണിഫോമാണ് പിന്നെ ഡ്രസ്സ്. എന്താ ആനയായിട്ട് വരുന്ന കേട്ടോ, ആനക്കാരൻ്റെ വേഷത്തിൽ മക്കളെ മുണ്ടൊക്കെ എടുത്ത് ബനിയനൊക്കെ ഇട്ട് തലയൊക്കെ ഇട്ട് കെട്ടിയിട്ട് നല്ല ഭംഗിയാണല്ലേ കാണാൻ. എനിക്ക് കുട്ടികളെ കലാപരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും മോളെ പാട്ട് പഠിപ്പിക്കണം, പിന്നെ ഡാൻസ് പാട്ട് എല്ലാറ്റിലും ഞാൻ നല്ലോണം പ്രോത്സാഹിപ്പിക്കും. ഇനിയിപ്പോൾ ഇനി പൈസ എത്ര ചിലവായാലും എനിക്കത് ഇഷ്ടമാണ് കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ മോനോസിനെ എല്ലാത്തിലും പങ്കെടുത്തിരുന്നു. മോന് പിന്നെ അവിടെ ആയിപ്പോയി. അതിൻ്റെ ശേഷം മോൻ പറഞ്ഞു ഒന്നിലും മൂത്ത മോന് പങ്കെടുത്തിട്ടില്ല. ഞാൻ മോൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്, കാസറ്റ് തന്നെ ഉണ്ടായിരുന്നു, സി ഡി കാസറ്റ്. അതൊക്കെ നാശമായിപ്പോയി. പിന്നെ ടി വി സി ഡി ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അങ്ങനെ യൂസ് ചെയ്യാതെ അങ്ങനെ ഇട്ട് ഉമ്മ എൻ്റെ ഉമ്മ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആക്രിക്കാർക്ക് കൊടുത്തു അത്, സി ഡി പ്ലെയറും ടി വിയൊക്കെ. അവർ ഒന്നോ രണ്ടോ സാധനങ്ങൾ സ്റ്റൂളടക്കം എടുത്തുകൊണ്ട് പോയി. എൻ്റെ അമ്മ പാവമൊന്നും അറിയില്ലല്ലോ. ഉമ്മയാണെങ്കിൽ ഉമ്മാക്ക് പഴയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് വെക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പം അതിൽ അതൊക്കെ പോയി. പിന്നെ എൻ്റെ മോൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മൊബൈലിലേക്ക് ചെയ്താണ്ട് ഞാനത് എപ്പോഴും കാണുമായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ എല്ലാവരും നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, നല്ലോണം പഠിപ്പിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതാണ്. എൻ്റെ മൂത്ത മോനോട് ഞാനതന്നെ പറയൽ, പഠിക്കണം കേട്ടോ, പഠിക്കണം കേട്ടോ, പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിക്കണം. ഞാൻ തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നു. പിന്നെ ഇങ്ങനെയുള്ളൊരു ഉമ്മാക്ക് ജനിച്ചതിൽ വളരെയധികം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ട്. എൻ്റെ മക്കളെങ്കിലും നന്നായി വളരണം, പഠിച്ച് കലാ ഇതിലൊക്കെ നല്ല പ്രാവീണ്യം നേടി നല്ല ഹാപ്പിയായിട്ട് വളരണം. ടൂറ് പോകാനും കായിക രംഗത്തും എല്ലാ രംഗത്തും വിജയിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഞാൻ മോൾക്ക് ഇനിയിപ്പോൾ പൈസ ഇനിയിപ്പോൾ എത്ര ആയാലും ഒക്കെ ഞാൻ പങ്കെടുപ്പിക്കും. അതിലൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്ത് പ്രോഗ്രാമായാലും പങ്കെടുപ്പിക്കാൻ വളരെയധികം ഇഷ്ടമെന്നല്ലാതെ ഇഷ്ടക്കുറവൊന്നുമില്ല. ഇത് മക്കളുടെ ഫാഷൻ ഷോ ആണ്. ഇപ്പം എല്ലാ പരിപാടികളും കുഞ്ഞു മക്കളുടേതല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ അവിടെ നിന്നിട്ട് ആട്ടി കൊടുക്കുകയാണ്. അപ്പം എല്ലാ പ്രോഗ്രാമും തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് ആൺകുട്ടികളുടെ ഒരു പാട്ട് തന്നെയാണ്. പാട്ടല്ല, പാട്ട് വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ ഡിലീറ്റ് ആക്കിയത്. നല്ല ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.